ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ മുട്ടത്തോട് നമ്മൾ സാധാരണ ഓംലെറ്റും ബുൾസൈയും ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം മുട്ട വലിച്ചെറിയാറാണ് പതിവ്. അങ്ങനെ വലിച്ചെറിയാതെ ഇതുപോലെ ശേഖരിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങൾ, വീട്ടിലുള്ള അടുക്കളയിലെ കൊച്ചു കൊച്ചു ഉപയോഗങ്ങളും അതുപോലെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല ശരീരത്തിലെ എല്ലിനും പല്ലിനും ഒക്കെ ഗുണം ചെയ്യുന്ന ഒരു ഡ്രിങ്ക് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് എന്തൊക്കെയാണ് ആ ഉപയോഗങ്ങളെന്നൊന്ന് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ഇതാ ഞാനിവിടെ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു മുട്ടത്തോട് കുറച്ചെടുത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് സാധാരണ നമ്മൾ പുഴുങ്ങിയെടുക്കുന്ന മുട്ടത്തോടല്ല, നമ്മൾ ഓംലേറ്റിനായാലും ബുൾസൈ ആയാലും മുട്ട പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കളയില്ലേ, ആ ഒരു മുട്ടത്തോടാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ കഴുകി ആ ഒരു സമയത്ത് നമ്മൾ മുട്ട കഴുകി എടുത്ത് ഉണക്കി വെക്കുന്നതാണ് കേട്ടോ അത്. ഇനി ഇത് ഞാൻ രണ്ട് രീതിയിൽ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരെണ്ണം നമുക്ക് ഇത് തന്നെ ഡയറക്റ്റ് മിക്സിയിലിട്ട് പൊടിച്ചു വെക്കാം. രണ്ടാമത്തേത് അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2-3 എണ്ണം എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുട്ടത്തോട് ഡയറക്റ്റായിട്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് മുട്ടത്തോട് ഇട്ട് കൊടുത്ത് ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോഴുള്ള പ്രത്യേകത എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആ മിക്സിയുടെ ജാറിൻ്റെ ആ ഒരു ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മൾ മുട്ടത്തോട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നത് നല്ലതാണ്. മാത്രമല്ല മിക്സിയുടെ ഉള്ളിൽ എന്തെങ്കിലും കറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം പോയി മിക്സി നല്ല പുത്തൻ പോലെ തിളക്കം കിട്ടുന്നതാണ്. അപ്പം ഞാനിതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് വരാം. ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു മുട്ടത്തോടിൻ്റെയൊക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇതാ മിക്സി ആ ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ തിളക്കം വന്നിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു ബ്ലേഡിൻ്റെ മൂർച്ച നന്നായിട്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ടൈറ്റായിട്ടിരുന്ന ആ ഒരു ബ്ലേഡാണ്, അതൊക്കെ ഇപ്പം ഒന്ന് അയഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല ലൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരക്കുന്ന സമയത്ത് അതിൻ്റെ ഡിഫറൻസ് അറിയാനായിട്ട് പറ്റുന്നതാണ് കേട്ടോ.
ഇനി ഇത് ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്ക് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ മുട്ട ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് സ്റ്റെറിലൈസ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. കാരണം ഞാൻ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്കിത് ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ അത് വൃത്തിയാക്കി എടുക്കണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് സ്റ്റെറിലൈസ് ചെയ്യുന്നുണ്ട്. അതിന് നികക്കെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ വെള്ളപ്പാടയൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. മുട്ടത്തോട് ഒരുപാട് ആയതിനു ശേഷം ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാനിതിപ്പോൾ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഉള്ളിൽ ആ ഒരു വെള്ളപ്പാടയൊക്കെ പോയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് നല്ല വെയിലുണ്ടെങ്കിൽ അങ്ങനെ ഉണക്കിയെടുക്കാം. അപ്പോൾ ഇത് ഉണക്കിയെടുത്തതിന് ശേഷമാണ് ഇനി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നത്. അങ്ങനെ ഉണക്കിയെടുത്ത മുട്ടത്തോട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫൈൻ പൗഡറായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇത് നമുക്ക് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലേക്ക്, ഒരു ചെറിയ കുപ്പിയിലേക്കോ മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. നമുക്കത് ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാമല്ലോ. ആദ്യം പൊടിച്ചു വെച്ചിട്ടുള്ള ആ ഒരു പൊടി കൊണ്ടുള്ള ഉപയോഗങ്ങളാണ് കേട്ടോ ആദ്യം പറയുന്നത്. ഇപ്പോൾ നമ്മുടെ എല്ലാം വീടുകളിൽ ഉണ്ടാവുമല്ലോ ഇതുപോലെ മണി പ്ലാന്റുകൾ വെള്ളത്തിൽ നട്ടു വളർത്തുന്നത്. രണ്ടോ മൂന്നോ ദിവസം എത്തുമ്പോഴാണ് നമ്മൾ ഈ ഒരു വെള്ളം മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വെള്ളം മാറ്റി കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു പൊടി ഒരു സ്പൂൺ അളവിന്, ഒരു ചെറിയ സ്പൂൺ അളവ് മതി കേട്ടോ. ആ അളവിന് കഴുകി മാറ്റിയതിന് ശേഷം എടുക്കുന്ന ആ ഒരു വെള്ളമില്ല, ആ വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണി പ്ലാന്റ് എല്ലാം തഴച്ച് വളരാനായിട്ട് അത് യൂസ്ഫുള്ളാണ്. അപ്പം ഞാനിത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്, വെള്ളമൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു സ്പൂൺ അളവിന് ആ ഒരു മുട്ടത്തോടിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയും മതിയാവും കേട്ടോ. ഇത് ചെറിയൊരു കുപ്പി ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മതിയാവും. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒരു മണി പ്ലാന്റ് നല്ലതുപോലെ തഴച്ച് വളരാനും ആ കേടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളാരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അടുത്തതായിട്ട് ഉള്ളിലേക്ക് കഴിക്കുന്ന തരത്തിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന ഒരു പൊടിയുണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള യൂസാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് കുറച്ച് ജീരക വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക്, കുടിക്കുന്ന ഗ്ലാസ്സിലേക്ക് പകർത്തി ഒഴിക്കുക. ഇതിപ്പോൾ ജീരക വെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മൾ എന്ത് വെള്ളമാണോ കുടിക്കുന്നത് ആ ദിവസം കുടിക്കുന്ന ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് കലക്കി കുടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ കട്ടൻ ചായ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലായാലും നമുക്കിത് കലക്കി കുടിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ജീരകവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ദാ ഒരു നുള്ള് ഒരു നുള്ള് മാത്രം കണ്ടോ, ഒരു പിഞ്ചെന്നൊക്കെ പറയില്ല, ഒരു നുള്ള് ഈ ഒരു മുട്ടത്തോടിൻ്റെ പൊടി ഇട്ട് കലക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലിനും പല്ലിനും അതുപോലെ സന്ധികൾക്കൊക്കെ, പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പ് കാലത്തൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ജോയിൻറ്റ് പെയിനൊക്കെ ഉണ്ടല്ലോ, അതിന് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് മാസത്തിലൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴെപ്പോഴും കുടിക്കേണ്ടതായിട്ടില്ല. കാരണം കാൽഷ്യത്തിൻ്റെ അളവ് ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് മുട്ടത്തോട്. അപ്പോൾ ഇത് കാൽഷ്യത്തിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ചിട്ട് ശരീരത്തിൽ അതിൻ്റെ പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതൊരു ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ കാൽഷ്യത്തിൻ്റെ അളവ് കുറവുള്ളവർ എല്ലിനും പല്ലിനും ഒക്കെ ഗുണം ചെയ്യാൻ പാകത്തിന് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിച്ചാൽ മതിയാകും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കലക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ജീരകവെള്ളം ആവട്ടെ, ചൂടുവെള്ളം എന്താണോ കുടിക്കുന്നത് അത്, ഇല്ലെങ്കിൽ കട്ടൻ ചായ, പാല് കുടിക്കാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ കുടിക്കുന്നത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അങ്ങനെ കുടിക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പൊടി എന്ന് പറയുന്നത് നമുക്ക് ചീത്തയായി പോകാതെ തന്നെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അല്ലെങ്കിൽ ബോട്ടിലൊക്കെ അടച്ച് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് നമ്മൾ പൊടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് ആ മുട്ടത്തോട് സ്റ്റെറിലൈസ് ചെയ്യണം. നന്നായിട്ട് തിളപ്പിച്ച വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കണം. അതിനുശേഷം ഉണക്കിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ഇത് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഞാൻ കാണിച്ചതുപോലെ തന്നെ അത് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് ആ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ആദ്യത്തെ പൊടി വെച്ചിട്ടുള്ള ആ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പഴയ പാത്രം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പഴയ പാത്രത്തിലേക്ക് ഇതാ ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ്. ടൂത്ത് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊരു 1 ടേബിൾ സ്പൂൺ കണക്കിന് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഉപയോഗിച്ച ശേഷം കളയാൻ വെച്ചിരിക്കുന്ന ആ ടൂത്ത് പേസ്റ്റിൻ്റെ കവറാണ്. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ച് കട്ട് ചെയ്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1 to 2 table spoon വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനാഗിരിയൊക്കെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. അപ്പോൾ അതുകൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡയാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടീസ്പൂണാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടത്തോട് അത് ഒരു 3-4 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പേസ്റ്റൊക്കെ അതിൽ മിക്സായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ പേസ്റ്റിൻ്റെ കവറൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് ലിക്വിഡ് സോപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ ആ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഇതുകൊണ്ടുള്ള ഉപയോഗം. ഞാൻ നേരത്തെ എടുത്തിരുന്ന ആ ഒരു ചായപാത്രം തന്നെ ഇതാ കളറൊക്കെ മങ്ങി ആകെ ഇതാ കണ്ടോ കരി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് കറയൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുത്താൽ തന്നെ ഇത് നല്ല കളറ് കിട്ടുന്നതാണ്.
അപ്പോൾ ഇതാ ഈ ഒരു പാത്രം ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഒരു അടിഭാഗത്തായാലും ആ കോപ്പറിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാൻ കുറച്ച് കെച്ചപ്പാണ് കേട്ടോ ഇതാ ഇതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നത്. എന്നിട്ട് ഇനി ആ ഒരു മുട്ടത്തോട് വെച്ചിട്ട് സ്ക്രബ് പോലെ ഒന്ന് ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആ ഒരു തിളക്കമൊക്കെ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതാ പാത്രം നല്ലതുപോലെ തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന കറിയൊക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പം അതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ദാ കളറ് മങ്ങിയ ആ ഒരു സിങ്ക് കണ്ടോ? അപ്പോൾ ഈ സിങ്കിലേക്കൊക്കെ ഈ ഒരു സൊല്യൂഷനും കുറച്ച് മുട്ടത്തോടു കൂടിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് ആ കളറ് വീണ്ടെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒരു പഴയ സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മുട്ടത്തോടു കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ മഞ്ഞക്കറയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. കണ്ടോ ആ ഒരു ഡിഫറൻസ് കണ്ടോ? ഇത് ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുത്തതും ഇതിൽ ഞാനിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല. ആ ഒരു സൊല്യൂഷൻ വെച്ച് ക്ലീൻ ചെയ്തെടുത്താൽ നല്ലതുപോലെ തന്നെ ആ മഞ്ഞക്കറയും ആ ഒരു എണ്ണമയം ഒക്കെ എല്ലാം മാറിയിട്ട് നല്ലപോലെ തന്നെ നമുക്ക് വെട്ടിത്തിളങ്ങുന്നത് കാണാൻ കഴിയും. അത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന സെറാമിക് കപ്പുകളാവട്ടെ സ്റ്റീൽ കപ്പുകളാവട്ടെ അതിൻ്റെയൊക്കെ അരികിൽ ഇതുപോലെ കറകൾ, ചായയൊക്കെ കുടിക്കുന്നതാവുമ്പോൾ പ്രത്യേകിച്ച് കറകൾ ഉള്ളിലായാലും പുറത്തായാലും ഒക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട്, മുട്ടത്തോടിൻ്റെ പൊടി ഉപയോഗിച്ചിട്ട് നമുക്ക് സ്ക്രബ് ചെയ്ത് കളഞ്ഞാൽ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, വാഷിംഗ് മെഷീനിലൊന്നും ഇട്ട് കഴുകാൻ പറ്റാത്ത ഡ്രസ്സുകൾ, അതിലൊക്കെ അഴുക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതും മുട്ടത്തോട് ഉപയോഗിച്ചിട്ട്. അപ്പം ഞാനിത് ദാ ഇവിടെ ഒരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അത്യാവശ്യം എന്താ അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അഴുക്ക് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതൊന്ന് ഒരു ചെറിയ ചൂടുവെള്ളം വെച്ചിട്ടൊന്ന് നനച്ചു കൊടുക്കുക, ചെറു ചൂടുവെള്ളം വെച്ചിട്ട്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ഷാമ്പു ആണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പുറത്തൊക്കെ ഇടുന്ന നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതിൽ സാധാരണ സോപ്പോ ലിക്വിഡോ ഒന്നും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷാമ്പു ആണ് ഇടുന്നത്. അല്ലെങ്കിൽ സാധാരണ ലിക്വിഡ് സോപ്പൊക്കെ ഉപയോഗിച്ചാലും മതിയാവും കേട്ടോ. അപ്പം അത് വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടത് കറയുടെ ആ ഒരു കാഠിന്യം അനുസരിച്ചിട്ട് ഒരു 2 മുതൽ 3 മണിക്കൂർ വരെയൊക്കെ നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നിട്ട് ഞാനിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടത്തോടുണ്ടല്ലോ, ആ മുട്ടത്തോടിൻ്റെ പൊടി ഒന്ന് ഇട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇത് മൈൽഡായിട്ടൊക്കെ ഉള്ള, അതായത് വളരെ കാഠിന്യം കുറഞ്ഞ കറകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സിമ്പിളായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതെല്ലാം ഇളകി പോകുന്നതാണ്. കണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ ആ ഒരു കറയുടെ പാട് പോലും ഇല്ല കണ്ടുപിടിക്കാനായിട്ട്. കണ്ടില്ലേ, ഇളകി വന്നിട്ടുണ്ട്. അത് ആ ഒരു ഷർട്ടിലുണ്ടായിരുന്ന ആ ഒരു മഞ്ഞൾ കറയും കറിയുടെയൊക്കെ കറ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, മുട്ടയുടെ ആ ഒരു തോടിൻ്റെ ആ ഒരു അരം, അതായത് ആ ഒരു സ്ക്രബ് പോലെയാണ് ആക്ട് ചെയ്യുന്നത്. നമ്മൾ ഒരുപാടങ്ങ് ഉരച്ച് കഴുകുകയോ ബ്രഷോ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയൊന്ന് തിരുമ്മി കൊടുത്താൽ തന്നെ നമുക്കത് ക്ലീനായിട്ട് കിട്ടുന്നതാണ്. ഇത് ഒരുപാട് പ്രസ് ചെയ്ത് ഉരക്കൊന്നും വേണ്ട കേട്ടോ. മുട്ടത്തോടിൻ്റെ ആ ഒരു സ്ക്രബാണിത്, അല്ലാതെ ഇതിൻ്റെ നൂല് പോയതൊന്നുമല്ല. ഇത് കഴുകി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഒരുപാട് കാഠിന്യമുള്ള കടുത്ത കറകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു സൊല്യൂഷനില്ലേ, ആ ഒരു സൊല്യൂഷനിൽ ഈ ഒരു ഡ്രസ്സ് മുക്കി വെക്കണം. അതും 6 മുതൽ 8 മണിക്കൂർ വരെ കുറഞ്ഞത് മുക്കി വെച്ചതിന് ശേഷം നമ്മളിതുപോലെ സ്ക്രബ് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ ഇത്ര കഠിനമായിട്ടുള്ള കറകളാണെങ്കിലും അത് ഇളകി പോരുന്നതാണ് കേട്ടോ. ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഈ ഭാഗത്തായിട്ടായിരുന്നു നേരത്തെ ആ ഒരു കറ ഉണ്ടായിരുന്നത്. അതെല്ലാം പോയി നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇനി തുണികളിലൊക്കെ അഴുക്ക് പിടിക്കുന്ന സമയത്ത് ഈ ഒരു മെത്തേഡൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് അപ്പാപ്പം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.